Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തിയായ അധികം മസാലപ്പൊടികളൊന്നും ചേർക്കാത്ത chicken ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. അധികം ഓയിൽ ഇഷ്ടമില്ലാത്തവർക്കും മസാലകൾ ഇഷ്ടമില്ലാത്തവർക്കും ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും സാലഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു chicken റെസിപ്പിയാണ് ഇത്. അപ്പോൾ വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ chicken fry തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്. ബ്രസ്റ്റ് പീസ് കനം കുറച്ച് ഇതുപോലെ ഒന്ന് ചെത്തി എടുത്തിട്ടുണ്ട്. ബ്രസ്റ്റ് പീസിലാണ് ചിക്കനിൽ വരുമ്പോൾ പ്രോട്ടീൻ കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ ജിമ്മിനൊക്കെ പോകുന്നവരൊക്കെ പ്രത്യേകിച്ച് പ്രിഫർ ചെയ്യുന്നത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്. നിങ്ങളുടെ കയ്യിൽ ബ്രസ്റ്റ് പീസ് അവൈലബിൾ അല്ലെങ്കിൽ നോർമൽ പീസിലും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി മാത്രം ഇട്ട് അരച്ചെടുത്തതാണിത്, ഇഞ്ചി ചേർത്തിട്ടില്ല. ഇതിലോട്ട് നമുക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് സോയാ സോസാണ്. ഞാനൊരു രണ്ട് ടീസ്പൂൺ സോയാ സോസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സോയാ സോസിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് ഇനി ചിക്കനിൽ പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം കുറച്ച് ഭംഗിക്കും എരിവിനായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം മിനിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. chicken എപ്പോഴും സോഫ്റ്റായിട്ടിരിക്കാനുള്ള ഒരു ഐഡിയ പറഞ്ഞു തരട്ടെ. നമ്മൾ chicken വാങ്ങിച്ച അന്ന് തന്നെ ഫ്രൈ ചെയ്യാതെ ക്ലീൻ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചെടുത്ത ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ഫ്രൈ ചെയ്തെടുത്ത chicken നല്ല സോഫ്റ്റ് ആയിരിക്കും. ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി, ഇത്രയൊന്നും ഓയിലിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒഴിച്ചപ്പോൾ കൂടിപ്പോയതാണേ. നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ കാണാം ഈ ഓയിലൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. ഇനി നമുക്ക് chicken പീസ് ഓരോന്നായിട്ട് ഇതിലോട്ട് നിരത്തി വെച്ച് കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇത് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ chicken ഒന്നുകൂടി സോഫ്റ്റായി കിട്ടുവേ. ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഭാഗം നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. മറുഭാഗവും ഇതുപോലെ തന്നെ വേവിച്ചെടുക്കണം. നമ്മൾ ബ്രസ്റ്റ് പീസ് നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വെന്ത് കിട്ടിക്കോളും. ഓയിലൊക്കെ ഏറെയായിട്ട് അത് തന്നെ കിടക്കുന്നുണ്ട്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇത്ര ഓയിലൊന്നും ഒഴിക്കേണ്ട. രണ്ട് ഭാഗവും ഇതുപോലെ കുക്കായി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന chicken fry റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓയിൽ അതിൽ തന്നെ ബാക്കിയിരിക്കുന്നത് കണ്ടോ? അപ്പോൾ എല്ലാവരും ഇനി chicken വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെ മസാലപ്പൊടികളൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്നതിനേക്കാൾ എത്രയോ ടേസ്റ്റാണ് സിമ്പിളായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചിക്കൻ്റെ കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടും. ഇത് സാലഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റാണ് കേട്ടോ. ഇനി ബാക്കി പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ വെറുതെ ഇതുപോലെ സവാള അരിഞ്ഞിട്ട് കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.